ഇന്റർവ്യൂവിനെന്നും പറഞ്ഞ് അവരിയാളുടെ കൂടെ എന്നെ പറഞ്ഞു വിട്ടതാ. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇയാളെന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് നിങ്ങൾ വന്നത്. അല്ലാതെ എനിക്കിയാളെ അറിയുക കൂടിയില്ല. ഞാൻ ആദ്യമായിട്ടാ ഇയാളെ കാണുന്നത്. നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ അയാളെന്നെ. ഇന്ദു പെട്ടെന്ന് മുഖം പൊത്തിക്കരഞ്ഞു. അവൾ പറഞ്ഞത് കേട്ട് വിവേക് ഞെട്ടിത്തരിച്ചുപോയി. അവൾ ഭയപ്പെട്ട് കൂടെ നിൽക്കുമെന്ന് തന്നെ അവൻ കരുതിയിരുന്നു. നുണ പറയുന്നോടി പന്ന മോളെ. ഒരു നിമിഷത്തിന് ശേഷം വിവേക് ഇന്ദുവിൻ്റെ നേരെ കേട്ടാലറയ്ക്കുന്ന അസഭ്യം പറഞ്ഞുകൊണ്ട് കൈ ഉയർത്തി. എസ് ഐ പെട്ടെന്ന് അയാളുടെ മുഖത്ത് ആഞ്ഞടിച്ചു. എൻ്റെ മുമ്പിൽ വെച്ചാണോടാ വൃത്തികെട്ട ഹീറോയിസം കാണിക്കുന്നത്, റാസ്കൾ. എന്തായാലും ഇവൾ പറഞ്ഞു വെച്ചത് നോക്കുമ്പോൾ നീ തരികിടയാ. മാത്രമല്ല ഇവളിലൂടെ കുറേ പിമ്പുകളെ ഇന്ന് പൊക്കാമെന്ന് തോന്നുന്നു. ഒരു ഹേമസുന്ദേ ഫൂ. എന്തായാലും രണ്ടുപേരും അങ്ങ് ജീപ്പിൽ കയറി. ഇവളുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. ഇവളെങ്ങനെ നിന്റെയൊക്കെ കയ്യിൽ വന്ന് പെട്ടെന്ന് അറിയണം. ഇവളിലൂടെ ഞാൻ അവളെ പൊക്കും, ആ ഹേമസുന്ദരിയെ. അയാൾ പറഞ്ഞത് കേട്ട് ഇന്ദു ഞെട്ടിപ്പോയി. കൂടുതൽ അന്വേഷിച്ചാൽ ഇവർ താൻ വരുണിൻ്റെ ഭാര്യയാണെന്നറിയും. വീണ്ടും അയാൾക്ക് തന്നെ പിടിച്ചു കൊടുക്കും. അവരുടെ കുടുംബത്തിനുള്ള സ്വാധീനം വെച്ച് പോലീസുകാരെ വിലക്കെടുത്തെന്നും വരും. ചെട്ടിയാരുടെ മുഖമോർത്തപ്പോൾ ഇന്ദുവിൻ്റെ കണ്ണിൽ നിന്നും നീരൊഴുകി ഇറങ്ങി. പബ്ലിക്കായി തന്നെ പോലീസുകാർ ഇന്ദുവിനെയും വിവേകിനെയും താഴേക്കിറക്കി. എസ് ഐ ഏതൊക്കെയോ മഞ്ഞപ്പത്രക്കാരെയും ചാനലുകാരെയുമൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറയുമ്പോൾ വന്നാൽ മതി, ഒരു സ്ഥലത്തു കൂടി പോകാനുണ്ട്. അവിടെയാ മെയിനാള്. Okay okay. പേടികൊണ്ടും നാണക്കേടുകൊണ്ടും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പോഴാണ് താങ്കൾക്കെതിരെ ഫോർമൽ ബ്ലാക്ക് ഡ്രസ്സിൽ ഒരു യുവാവ് ഫോണിൽ സംസാരിച്ചുകൊണ്ട് നീങ്ങുന്നത് ഇന്ദു കണ്ടത്. അവൻ അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ആ മുഖം കണ്ടതും ഇന്ദുവിൻ്റെ ഹൃദയം തുടിച്ചു. ദേവ് സാർ. മുങ്ങിച്ചാകാൻ പോകുന്നവൾ കച്ചിത്തുരുമ്പ് കണ്ടതുപോലെ അവളുടെ ആത്മാവിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഒരു ദീർഘനിശ്വാസമുയർന്നു. ദേവ് ഇന്ദുവിൻ്റെ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചതേയില്ല. അവൻ്റെ ശ്രദ്ധ മുഴുവൻ ആ കോളിലായിരുന്നു. അവൻ തങ്ങളെ കടന്നു പോകുന്നത് കണ്ട് ഇന്ദു അവനെ വിളിക്കാൻ ശ്രമിച്ചു. സർ. പക്ഷേ അവൻ അതൊന്നും കേട്ടില്ല. നിസ്സഹായതയോടെ അവൾ വീണ്ടും വിളിച്ചെങ്കിലും രക്ഷയുണ്ടായില്ല. അദ്ദേഹം ഇപ്പോൾ തന്നെ കടന്നു പോകും. പിന്നെ തനിക്ക് ഈ കുരുക്കിൽ നിന്ന് രക്ഷയില്ല. ഒന്നെങ്കിൽ വരുണിലൂടെ ചെട്ടിയാരുടെ കയ്യിൽ, അല്ലെങ്കിൽ വ്യഭിചാരിണിയായി പോലീസ് സ്റ്റേഷനിൽ. തൻ്റെ വിധിയോർത്ത് അവൾ നടുങ്ങി വിറച്ചു. ഒരുവിധം ധൈര്യം സംഭരിച്ച് ഇന്ദു ദേവിനു നേരെ ഓടാൻ ശ്രമിച്ചു. പക്ഷേ ഇന്ദുവിൻ്റെ കൂടെ നിന്ന ആ പോലീസുകാരി അവളെ പിടിച്ചു നിർത്തി. ആഹാ, ഓരോ വേലയൊപ്പിച്ച് വെച്ചിട്ട് ഓടാൻ നോക്കുന്നോടി. ഇനി സ്റ്റേഷനിലെത്തും വരെ നീ അനങ്ങിപ്പോവരുത്. പ്ലീസ് പ്ലീസ് മാഡം, എന്നെ വിട്. ഞാൻ എങ്ങോട്ടും ഓടിപ്പോകില്ല, പ്ലീസ്. ഭ ചൂലെ, അടങ്ങി നിൽക്കടി അവിടെ. എസ് ഐ മുരണ്ടു. ആദ്യം നിന്നെ ഡോക്ടറുടെ അടുത്തേക്കാ കൊണ്ടുപോകുന്നത്, പരിശോധന നടത്താൻ. എത്ര പേരുടെ കൂടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് ആർക്കറിയാം. ഇവളൊരു കള്ളിയാണെന്ന സാറേ എനിക്ക് തോന്നുന്നേ, ആ പോലീസുകാരി എസ് ഐയോട് പറഞ്ഞു. ഇന്ദുവിന് നെഞ്ചിൽ തീ കത്തുന്നത് പോലെ തോന്നി. അവൾ അവരുടെ കൈ കുതറിക്കാൻ ശ്രമിച്ചു.
വിട്, എന്നെ വിട് ദേവ് സാർ. അവൾ കുറെ അകലെയായി നടന്നു പോകുന്ന ദേവിനെ ഇടറുന്ന സ്വരത്തിൽ പിന്നെയും പിന്നെയും വിളിച്ചു. അവൻ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് കണ്ട് അവൾ തകർന്നു പോയി. വരുണിൻ്റെ വീട്ടിലെ വിശാലമായ സ്വീകരണമുറിയിൽ എല്ലാവരും ഒത്തുകൂടിയിരിക്കുകയായിരുന്നു. രാജശേഖര വർമ്മയുടെ മുഖം അമർഷത്താൽ വലിഞ്ഞു മുറുകിയിരുന്നു. വരുണും രാജശേഖരിയും സിത്താരയും അവരുടെ ബന്ധുവായ സി ഐ ധനപാലനുമായിരുന്നു അയാളെ കൂടാതെ അവിടെ ഉണ്ടായിരുന്നത്. അന്വേഷണം ഇതുവരെ രഹസ്യമാണ്. പെണ്ണിനെ കിട്ടിയാലുടൻ ഞാൻ നിങ്ങളുടെ കയ്യിൽ എത്തിച്ചിരിക്കും. അപ്പോൾ കരാറനുസരിച്ചുള്ള മുപ്പത് ലക്ഷത്തിൻ്റെ ബാക്കി കൂടി തരണം. അത് പിന്നെ പറയാനുണ്ടോ ധനപാല, അതിൽ കൂടുതൽ തന്നിരിക്കും. ഞങ്ങൾക്കവളെ ജീവനോടെ കയ്യിൽ കിട്ടണമെന്നേയുള്ളൂ, രാജേശ്വരി പറഞ്ഞു. അവരുടെ ഒരു അകന്ന ബന്ധുവാണ് സി ഐ ധനപാലൻ. ഇന്ദുവിന് വേണ്ടിയുള്ള അന്വേഷണം വരുണിൻ്റെയും കുടുംബത്തിൻ്റെയും താൽപ്പര്യാർത്ഥം രഹസ്യമായി നടത്തുന്നത് ധനപാലാണ്. ഇത്രയും ദിവസം അന്വേഷിച്ചിട്ടും എന്തുകൊണ്ടാ അങ്കിൾ ഒരു തുമ്പും കിട്ടാത്തത്? അവൾ നമ്മുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോകാൻ പാടില്ല. അവളെ നമുക്ക് കിട്ടിയേ തീരൂ. അതാ ഞാനും ചോദിക്കുന്നേ. ആ നശൂലത്തെ കണ്ടുപിടിച്ച് ഞങ്ങളെ ഏൽപ്പിച്ചാൽ ധനപാലൻ ചോദിക്കുന്ന എന്തും തരാൻ ഞങ്ങൾ തയ്യാറാണ്. അത് മറക്കരുത്, രാജശേഖരവർമ്മ കടുപ്പിച്ചു പറഞ്ഞു. കുറച്ചുകൂടി ഒന്ന് ക്ഷമിക്കൂ രാജേട്ടാ, ഞാൻ എല്ലാ രീതിയിലും അന്വേഷിക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടി എനിക്ക് തരണം. അതിനുള്ളിൽ പെണ്ണിനെ ഞാൻ നിങ്ങളുടെ കയ്യിൽ എത്തിച്ചിരിക്കും. ശരി, മൂന്ന് ദിവസം. അതിനുള്ളിൽ അവളെ കിട്ടിയിരിക്കണം, വർമ്മ അവസാന വാക്കെന്നതുപോലെ പറഞ്ഞു. തൻ്റെ അറ്റുപോയ വലതു കൈയിലേക്ക് അയാൾ അമർഷത്തോടെ നോക്കി. കുറച്ചു നേരം കൂടി സംസാരിച്ചതിനു ശേഷം ധനപാലൻ പോകാനായി എഴുന്നേറ്റു. വരുൺ പിറകെ ചെന്നു. പെണ്ണിനെ കിട്ടിയാൽ നേരെ ചെട്ടിയാർക്ക് കൊടുക്കാനാണോ നിന്റെ പ്ലാൻ? അതിനു മുമ്പ് നമുക്കൊന്ന് കൂടണ്ടേ? അയാൾ വരുണിനെ നോക്കി മീശ പിരിച്ചു. ആദ്യം അങ്കിൾ അവളെ കണ്ടുപിടിക്ക്. ഒന്ന് രണ്ട് രാത്രി കഴിഞ്ഞ് അവളെ കൊടുത്താലും ചെട്ടിയാർ അറിയാൻ പോകുന്നില്ല. പക്ഷേ ഇനിയെല്ലാം അങ്കിളിൻ്റെ മിടുക്ക് പോലെ ഇരിക്കും. അനുഭവിക്കാൻ അങ്കിളിന് യോഗം വേണമല്ലോ, വരുൺ ധനപാലനെ പ്രലോഭിപ്പിച്ചു. ഇന്ദുവിൻ്റെ മോഹനരൂപം മനസ്സിലേക്ക് വന്നതും ധനപാലൻ ആർത്തിയോടെ ചുണ്ടു നനച്ചു. സ്ത്രീ വിഷയത്തിൽ വളരെ താല്പര്യമുള്ള ഒരാളായിരുന്നു അയാൾ. ഇന്ദുവിനെ ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടപ്പോഴൊക്കെ മോഹം തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരുൺ ഇങ്ങനെയൊരു ആവശ്യവുമായി വന്നതും തേടിയ വള്ളി കാലിൽ ചുറ്റി എന്നാണ് അയാൾക്ക് തോന്നിയത്. ലക്ഷങ്ങൾ പ്രതിഫലവും കിട്ടും, അവളെ ഒന്ന് രുചിക്കുകയും ചെയ്യാം. അത് പിന്നെ പറയാനുണ്ടോ വരുൺ? ഞാൻ അന്വേഷണം കുറെ കൂടി ഊർജിതപ്പെടുത്താൻ പോവുകയാണ്. പക്ഷേ അവസാനം കാര്യം കഴിയുമ്പോൾ വാക്ക് മാറരുത്. ഹേയ്, ഒരിക്കലുമില്ല അങ്കിൾ. അങ്കിൾ വേഗം കാര്യങ്ങൾ നീക്കി, വരുൺ ഉറപ്പുകൊടുത്തു. ധനപാലൻ അയാളുടെ കാറിൽ കയറിപ്പോയി. വരുൺ ഹാളിലേക്ക് തിരിച്ചു വന്നു. ആ ചെട്ടിയാർ വലിയ വാശിയിലാണമ്മേ. അയാൾക്കിപ്പം തന്നെ ഇന്ദുവിനെ കിട്ടണം. അയാളെ ഉപദ്രവിച്ചിട്ടാണല്ലോ ആ തലതെറിച്ചവൾ കടന്നു കളഞ്ഞത്. അതിൻ്റെ വാശി അയാൾക്ക് നന്നായിട്ടുണ്ട്. അവളെ ജീവിതകാലം മുഴുവൻ വിലക്കെടുക്കാൻ അയാൾക്ക് താല്പര്യമുണ്ട്. അങ്ങനെ ജീവിതകാലം മുഴുവൻ കൊടുക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. നമുക്കവളെ കൊണ്ട് ആവശ്യമുള്ളതല്ലേ? രാജേശ്വരി ചോദിച്ചു. അതെ, പക്ഷേ കുറച്ച് ദിവസത്തേക്കെങ്കിലും അവളെ ചെട്ടിയാർക്ക് വിട്ടുകൊടുത്തേ പറ്റൂ. അല്ലെങ്കിൽ നമുക്ക് ആ കോൺട്രാക്റ്റ് നഷ്ടപ്പെടും. ഇത്രയും ദിവസമായിട്ടും അന്വേഷണത്തിൽ യാതൊരു പുരോഗതിയും ഇല്ലല്ലോ.
രാജശേഖരവർമ്മ ചോദിച്ചു. അയാളുടെ മുഖം വളരെ രൂക്ഷമായിരുന്നു. ആ പൊന്നമോള് നമ്മളെ പറ്റിച്ച് ഒരിടത്തും പോകരുത്. അവൾ ജീവിതകാലം മുഴുവൻ നരകിച്ചിവിടെ നിന്റെ കാൽക്കീഴിലുണ്ടാകണം. അയാൾ വരുണിനെ നോക്കി. അവൻ തലകുലുക്കി. അത് പിന്നെ പറയാനുണ്ടോ രാജേട്ടാ, അവളിങ്ങ് വരട്ടെ. അവൾ ഒരിക്കലും വിചാരിക്കാത്ത തരത്തിലുള്ള ശിക്ഷയായിരിക്കും ഇതിന് ഞാൻ കൊടുക്കാൻ പോകുന്നത്. രാജേശ്വരി പല്ലിറുമ്മി. എനിക്കാണെങ്കിൽ ആകെ ടെൻഷനാകുന്നു. ഒന്നാമത് ഹേമന്തേട്ടൻ ഇങ്ങനെ കിടക്കുന്നു. അതിൻ്റെ ഇടയിൽ ഈ നശിച്ചവൾ ഓടിപ്പോയല്ലോ. ആളുകൾ അവളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ നമ്മൾ എന്താ പറയാ? സിത്താര പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് വരുണിൻ്റെ മൊബൈലിൽ ഒരു കോള് വന്നത്. ചെട്ടിയാരാണെന്ന് കണ്ടപ്പോൾ അവൻ്റെ മുഖത്തെ അസ്വസ്ഥത പടർന്നു. അവൻ വേഗം തന്നെ ഫോണെടുത്ത് ചെവിയിൽ വെച്ചു. പോലീസുകാർ ഇന്ദുവിനെ വലിച്ചിഴച്ച് ജീപ്പിലേക്ക് കയറ്റാൻ തുടങ്ങുകയായിരുന്നു. ദേവ് ഫോൺ സംഭാഷണം അവസാനിപ്പിച്ച് ചെവിയിൽ നിന്ന് ഹെഡ്സെറ്റ് ഊരിയെടുത്തു. അപ്പോഴാണെന്തോ ബഹളം കേട്ടതുപോലെ തോന്നിയത്. തിരിഞ്ഞു നോക്കിയതും അവൻ അമ്പരന്നു പോയി. ഒരു പെൺകുട്ടിയെ ഒരു ലേഡി കോൺസ്റ്റബിളും മൂന്ന് നാല് പോലീസുകാരും ചേർന്ന് വലിച്ച് ജീപ്പിലോട്ട് കയറ്റാൻ ശ്രമിക്കുകയാണ്. കൂടെ വേറൊരുത്തനും കൂടി ഉണ്ട്. അവൾ വലിയ വായിൽ കരയുന്നുണ്ട്. ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ അവൻ്റെ അമ്പരപ്പ് വർദ്ധിച്ചു. ഇന്ദു ആണല്ലോ അത്. അവൻ്റെ തലച്ചോറിൽ അപായ സൂചനയുണ്ടായി. അവൻ ധൃതിയിൽ ജീപ്പിനടുത്തേക്ക് പാഞ്ഞു. ദേവ് വേഗത്തിൽ നടന്ന് പോലീസ് ജീപ്പിനടുത്തെത്തി. ഇന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ അവൻ തന്നെ തെറ്റിദ്ധരിക്കുമോ എന്നൊരു സംശയവും അവൾക്കുണ്ടായിരുന്നു. ഹലോ സർ, ഞാൻ ദേവജിത്ത്, ഒരു ബിസിനസ്സുകാരനാണ്. നിങ്ങളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ സർ. അറിയുമായിരിക്കും, ഡി വൈ എസ് പി രാമചന്ദ്രനെ. രാമചന്ദ്രൻ സാറിൻ്റെ? എസ് ഐ തെല്ല് താല്പര്യത്തോടെ ചോദിച്ചു. അനന്തരവനാണ്. ഓ, അതാണ്. ഞാനും രാമചന്ദ്രൻ സാറും തമ്മിൽ നല്ല സൗഹൃദമുണ്ട് കേട്ടോ. സാറ് ട്രിവാൻഡ്രം സ്റ്റേഷനിലായിരുന്നപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അന്ന് താൻ കൊച്ചാ. തന്നെയും അമ്മയെയും അവിടെ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മയോട് താൻ സംസാരിച്ചിട്ടുണ്ട്. സാറ് വിളിക്കുമ്പോൾ ഇടയ്ക്ക് ഞാൻ തന്നെക്കുറിച്ച് ചോദിക്കും. ഇപ്പോൾ വലിയ ബിസിനസ്സുകാരനായി എന്നൊക്കെ സാറ് പറയും. അമ്മയ്ക്ക് സുഖമല്ലേ? അതെ സാർ, സുഖാണ്. സാർ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താടോ, പറഞ്ഞോ. എസ് ഐ സൗഹൃദത്തോടെ പറഞ്ഞു. അത് പിന്നെ സാർ, ഈ കുട്ടി. ദേവ് ഇന്ദുവിന് നേരെ കൈ ചൂണ്ടി. ഓ, അതൊന്നും പറയണ്ട മോനെ. ഇവനെയും ഇവളെയും ഇമ്മോറൽ ട്രാഫിക്കിന് ഹോട്ടലിൽ നിന്ന് പൊക്കിക്കൊണ്ടുവരുന്ന വഴിയാ. ഇവൾ പറയുന്നു ഇവൻ ചതിച്ചു കൊണ്ടുവന്നതാണെന്ന്. പക്ഷേ ഇവൻ പറയുന്നു ഇവളിവൻ്റെ കാമുകിയാണെന്ന്. രണ്ടും വിളഞ്ഞ വിത്താണ്. എന്തായാലും രണ്ടിൻ്റെയും പിന്നിൽ വമ്പൻ സ്രാവുകൾ കാണും. ഇന്ന് തന്നെ എല്ലാത്തിനെയും പൊക്കണം. ഇവളുടെയൊക്കെ മുഖം കണ്ടാൽ തന്നെ അറിയാം വെടക്കാണെന്ന്. എസ് ഐ ഇന്ദുവിനെ രൂക്ഷമായി നോക്കി. അവൾ മുഖം കുനിച്ചു. താൻ കാരണം ദേവ് സാറിനും നാണക്കേടാകും. അദ്ദേഹത്തിന് തന്നോട് വെറുപ്പ് തോന്നുന്നുണ്ടാകും.
ഒരു നീർത്തുള്ളി താഴേക്ക് പൊഴിയാൻ മടിച്ച് അവളുടെ കണ്ണുകൾ നീറ്റി. എന്നാ ശരി, ഞങ്ങൾ പോട്ടെ, സമയം വൈകി, കേസ് ചാർജ് ചെയ്യാനുള്ളതാണ്. ഒരു ദിവസം രാമചന്ദ്രൻ സാറുമായി നമുക്കൊന്ന് കൂടാം. അതല്ല സാർ, എനിക്കൊരു ഫേവർ വേണമായിരുന്നു. എസ് ഐ നെറ്റി ചുളിച്ച് ദേവിനെ നോക്കി. എന്താ സംഗതി? ധൈര്യമായി പറഞ്ഞോ. സർ, ഈ പെൺകുട്ടി എനിക്കറിയാം. ഇവളെൻ്റെ ഒരകന്ന ബന്ധുവാണ്. ഇവളെ എൻ്റെ കൂടെ വിടണം സാർ, ദയവ് ചെയ്ത് കേസിൽപ്പെടുത്തരുത് പ്ലീസ്. പക്ഷേ ദേവ്, ഇവൾ ഇമ്മോറൽ ട്രാഫിക്കിന് പിടിയിലായവളാണ്. സർ, അതൊരു ചതിയായിക്കൂടെന്നില്ലല്ലോ. എനിക്കിവളെ ഒരുപാട് നാളായി അറിയാം. ഇവളെ ഇയാൾ ചതിച്ചതാവും. എസ് ഐ ഒന്നും മിണ്ടിയില്ല. നോക്ക് സാർ, എനിക്കിപ്പോൾ ഇവളെ വിട്ടുകിട്ടാൻ വലിയ വിഷമമൊന്നുമില്ല. എൻ്റെ അങ്കിൾ ഒരാൾ വിചാരിച്ചാൽ മതി. അതുമല്ലെങ്കിൽ ഉപയോഗിക്കാൻ സ്വാധീനങ്ങൾ ഏറെയുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ സർ. സാർ പറഞ്ഞതുപോലെ നമ്മൾ തമ്മിൽ ഒരു സൗഹൃദം ഉണ്ടല്ലോ. പിന്നെ സാറിന് യഥാർത്ഥ പ്രതിയെ വെച്ച് കേസ് മുന്നോട്ട് നീക്കുകയും ചെയ്യാം. ഇവനെ ചോദ്യം ചെയ്താൽ തന്നെ ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയുണ്ടെന്ന് മനസ്സിലാകും. ദയവ് ചെയ്ത് ഇന്ദുവിനെ വെറുതെ വിടണം. ഇന്ദു എന്നാണോ ഇവളുടെ പേര്? അതെ സർ, എനിക്ക് ഒരുപാട് നാളായി അറിയാവുന്ന കുട്ടിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ദയവ് ചെയ്ത് സാർ ഇപ്പോൾ തന്നെ ഇവളെ എൻ്റെ കൂടെ വിടണം. ശരി, ആയിക്കോട്ടെ. അല്ലെങ്കിലും രാമചന്ദ്രൻ സാറിൻ്റെ അനന്തരവനോട് ഞാൻ എങ്ങനെയാ നോ പറയുന്നേ? എങ്കിലും മോനെ, ഒരു ഉപദേശമാണെന്ന് വിചാരിച്ചാൽ മതി. ഇങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ നിന്നാൽ അവസാനം ചിലപ്പോൾ വലിയ നാണക്കേടാകും, പറഞ്ഞില്ലെന്ന് വേണ്ട. ആ എസ് ഐ പറഞ്ഞത് കേട്ട് ഇന്ദുവിന് വലിയ ഹൃദയവേദന തോന്നി. അവൾ മുഖം കുനിച്ചു നിന്നു. ദേവിൽ പക്ഷേ ഭാവമാറ്റം ഒന്നുമുണ്ടായില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്നതേ ഞാൻ ചെയ്യാറുള്ളൂ. ഈ പെൺകുട്ടി നിരപരാധിയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. സർ, ഈ പ്രതിയെ ചോദ്യം ചെയ്തിട്ട് എന്നോട് വിവരം പറഞ്ഞാൽ മതിയാകും.